വഖഫ് ഭേദഗതി ആക്ട് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മഹല്ല് ഓർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും ഏപ്രിൽ ഇരുപത്തിനാലിന് നടത്തുമെന്ന് ഭാരവാഹികൾ പുന്നയൂർക്കുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുന്നയൂർ, പുന്നയൂർക്കുളം, വടക്കേക്കാട് പഞ്ചായത്തുകളിലെ മുപ്പതോളം മഹല്ലുകൾ സംയുക്തമായാണ് കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് നാലു മണിക്ക് വന്നേരി പാലസ് ഗ്രൗണ്ടിൽ നിന്നും പ്രതിഷേധ റാലി ആരംഭിക്കും. രണ്ടായിരത്തോളം പേർ റാലിയിൽ പങ്കെടുക്കും. വടക്കോട്ട് പള്ളി ഖത്തീബ് സയ്യിദ് ഫസൽ നൈമി അൽ ജിഫ്രി തങ്ങൾ റാലി ഉദ്ഘാടനം ചെയ്യും. റാലിക്ക് സമാപനം കുറിച്ച് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ മൂത്തേടത്ത് മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ വടക്കേക്കാട് ടി എം കെ റീജൻസിയിൽ നടത്തുന്ന പൊതുസമ്മേളനം എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുള്ള ബാഖവി വടക്കേക്കാട് മുഖ്യപ്രഭാഷണം നടത്തും. ചെയർമാൻ മൂത്തേടത്ത് മുഹമ്മദ്, ജില്ലാ മഹല്ല് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് അബൂബക്കർ കുന്നങ്കാട്ടയിൽ, കല്ലൂർ മഹല്ല് secretary Jafar Sadiq, volunteer captain Azeez Nariyampully, vice captain Abubakar Natturuchi തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.